ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ കുറച്ച് ഇന്നത്തെ വീഡിയോ പിന്നെ കുറച്ച് ഇന്നലത്തെ വീഡിയോയും കൂടി കൂട്ടിയ ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഉച്ചക്കത്തെ കുറച്ച് വിശേഷങ്ങളാണിത് കാണിക്കണത്. അപ്പോൾ ഇന്നലെ ഞങ്ങൾ സാറ്റർഡേയും സൺഡേയും കൂടിയൊരു വീഡിയോ കേട്ടോ. അപ്പം ഇന്നലെ ഞങ്ങൾ ഒന്ന് പുറത്ത് പോയിനു. അപ്പം അങ്ങനെ ഞങ്ങൾ ഇന്നലെ ഒന്ന് കറങ്ങാൻ പോയതാട്ടോ. നമ്മൾ കറങ്ങാനൊക്കെ പോയി വന്ന് പിന്നെ വീഡിയോ ഇന്നലത്തെ ഒന്നും ഇന്നലെ ഒന്നും അപ്ലോഡ് ചെയ്യാനൊന്നും പറ്റിയില്ല കേട്ടോ. അതിലൊക്കെ പോയി വന്നപ്പോൾ ഭയങ്കര ക്ഷീണം. അങ്ങനെ അപ്പം ഇന്ന് രാവിലെ നമുക്ക് ഉച്ചക്കൊക്കെയുള്ള പരിപാടികളൊക്കെ ഒന്ന് കാണാം. അപ്പോൾ വഴുതന ഇങ്ങനെ വഴുതന ഉണ്ടായിനു, അതൊന്ന് കട്ട് ചെയ്ത് കുറച്ച് സമയം വെള്ളത്തിലിട്ട് വെച്ചിരുന്നു കേട്ടോ. ഉപ്പൊക്കെ ഇട്ട് എന്താ ചോദിച്ചാൽ അത് അങ്ങനെ ഒരു കറുത്തൊരു കറ ഉണ്ടാവുമല്ലോ, അപ്പം അതൊന്ന് ക പോകാൻ വേണ്ടിയിട്ടാട്ടോ അങ്ങനെ വെച്ചത്. അങ്ങനെ അത് അടുപ്പത്ത് വെച്ചു. പിന്നെ കുറച്ച് സാമ്പാറാണ് വെക്കണത്. അപ്പോൾ അത് മറ്റേ അടുപ്പത്ത് ഇതാ കുക്കറിൽ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ നമുക്കിന്ന് കിട്ടിയിരിക്കണത് കൊഞ്ചാണ് കേട്ടോ. അത്യാവശ്യം വലിയ കൊഞ്ചാണ്. അപ്പോൾ അതൊന്ന് ഫ്രൈയും ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ ഒരു പപ്പടവും. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ ഉച്ചക്കത്തെ പരിപാടികൾ കേട്ടോ. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണാൻ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇഷ്ടപ്പെട്ട ഒരു ലൈക്ക് തരാൻ മറക്കണ്ട കേട്ടോ. അപ്പം അങ്ങനെ നമ്മളെ കറികളൊക്കെ ഏകദേശം ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് സാമ്പാറൊന്ന് താളിച്ചൊഴിക്കാം. എന്നിട്ട് ആ ചട്ടിയിൽ തന്നെ നമുക്ക് പപ്പടം പൊരിക്കാം. പപ്പടം പൊരിച്ച എണ്ണയിൽ നമുക്ക് കൊഞ്ചും കൂടിയാണ് ഫ്രൈ ചെയ്യാമെന്ന് വിചാരിച്ചിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ കുട്ടി പോയി കുറച്ച് കരിവേപ്പിൻ്റെ ഇലയൊക്കെ എടുത്തു കൊടുക്കണ്, അതിട്ട് കൊടുക്കട്ടെ. പിന്നെ ഇന്ന് രാവിലെ നല്ലൊരു മഴയൊക്കെ അങ്ങോട്ട് വന്നു കേട്ടോ. ഒന്ന് നല്ലോണം ഒന്ന് പൊടിച്ചു. കാലാവസ്ഥയൊന്നും നമ്മൾ വിചാരിച്ച പോലെയൊന്നും അല്ല. കാലാവസ്ഥയൊക്കെ മാറ്റങ്ങളാണ്. എല്ലാത്തിനും മാറ്റങ്ങളില്ല പോലെ കാലാവസ്ഥക്കും മാറ്റങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ ഇന്നലെ അതിനു വേണ്ടി നല്ല വെയിലായിരുന്നു. ആ വെയിൽ മൊത്തം കൊണ്ടിട്ട് തലക്കൊക്കെ എന്തോ പോലെയാണ്, ഫുള്ളും കൊണ്ടിരിക്കണം.
അപ്പം അങ്ങനെ ഞാൻ പപ്പടം കാച്ചാണ്. പപ്പടം കാച്ചൽ കഴിഞ്ഞിട്ട് ആ എണ്ണയിൽ തന്നെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക നമ്മളെ കൊഞ്ച്. അത് മസാലയൊക്കെ കൂട്ടി അവിടെ വെച്ചിട്ടുണ്ട്. അങ്ങനെ പിന്നെ എന്തൊക്കെയുണ്ട് എല്ലാവരെയും വിശേഷങ്ങളൊക്കെ? ഇപ്പം നമുക്ക് നോമ്പൊക്കെ അല്ലേ വരുന്നേ. ഓരോ തലക്കന്ന് ഇങ്ങനെ ഓരോരോ ജോലികൾ ഇങ്ങനെ എടുക്കണം, എന്നാൽ പിന്നെ വലിയ ഭാരം ഉണ്ടാവില്ല. അപ്പം അങ്ങനെ ഇന്നലത്തെ വീഡിയോ ആണ് കേട്ടോ ഇനി കാണിക്കണത്. ഞങ്ങൾ പോകാനൊരുങ്ങാണ്. ഒരു എട്ട് മണി എട്ടരയൊക്കെ ആയപ്പോഴാണ് പോകാനൊരുങ്ങിയത് കേട്ടോ. അപ്പം ഞങ്ങൾ ചോറൊന്നും വെച്ചിട്ടുണ്ടായിരുന്നില്ല. ചോറ് ശനി ഞായറും ദിവസം ഞാൻ കുക്കറിലൊന്നും ഇറക്കി വെക്കലില്ല. ആദ്യമൊക്കെ അങ്ങനെ വെച്ചിരുന്നു, ഇപ്പം ഞാൻ അങ്ങനെ വെക്കില്ല. അപ്പോൾ അപ്പോഴെങ്കിലും അടുപ്പൊന്ന് കത്തിക്കാലോ എന്ന് വിചാരിച്ചാണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ പോയി. ഇപ്പോൾ പാലരുവി, അതേപോലെ നെയ്യാർ അല്ല നെയ്യാർ ഡാം എന്ന് പറയുന്നു, പാലരുവിയും തെന്മല ഒക്കെയാണ് കേട്ടോ കാണാൻ പോയത്. വെള്ളച്ചാട്ടം. അപ്പോൾ അവിടെ ചെന്നാൽ നമ്മളെ വണ്ടി അവിടെ നിർത്തിയിട്ട് വെള്ളച്ചാട്ടത്തിൻ്റെ അവിടേക്ക് പോകണമെങ്കിലും വേണം പിന്നെ ഫോറസ്റ്റിൻ്റെ ബസ്സിൽ പോവുക. പിന്നെ അരുവി പാലരുവി കാണണമെങ്കിലും വേണം നമ്മളെ വണ്ടി പോകാൻ പറ്റില്ല കേട്ടോ. അത് അവിടെ നമ്മൾ ടിക്കറ്റൊക്കെ എടുക്കണോട്ട് അവിടെ വെക്കണം. അപ്പോൾ ഇവിടെ ഞങ്ങൾ ഫസ്റ്റ് പോയത് കേട്ടോ. നല്ല വെയിലാട്ടോ ഇവിടെ. പക്ഷേ ഈ വെള്ളത്തിൻ്റെ തണുപ്പ് കൊണ്ട് നമുക്ക് ആ വെയിലത്ത് നിൽക്കണതിന് ഒന്നും തോന്നൂല. നല്ല സൂപ്പർ സ്ഥലമാട്ടോ. റീൽസൊക്കെ എടുക്കാൻ പറ്റിയ സ്ഥലമാണ്. അപ്പം അതിലിങ്ങനെ കണ്ടോ ഒരു പിന്നെ ഇത് വന്നില്ലേ ബോട്ട്. അപ്പം ഈ ബോട്ടിങ് പറയണത് എവിടെയെന്ന് ചോദിച്ചാൽ നമ്മൾ ടിക്കറ്റ് എടുക്കണ അവിടുന്ന് വേറെ ടിക്കറ്റ് എടുത്ത് പോകണം. അപ്പോൾ അവിടുന്ന് അത് കറങ്ങി തിരിഞ്ഞ് വരുന്നത് ഈ പാലരുവി ഇവിടുക്കാണ് കേട്ടോ. ഇവിടുക്കല്ല, മറ്റേ ആദ്യം കാണിച്ച അവിടേക്ക്. അപ്പം അങ്ങനെ അത് കഴിഞ്ഞ് ഞങ്ങൾ പിന്നെ വീണ്ടും ടിക്കറ്റ് എടുത്ത് ആദ്യം പോയത് ഞങ്ങൾ ജീപ്പിലാട്ടോ അരുവി കാണാൻ. പിന്നെ ഞങ്ങൾ ഈ വെള്ളച്ചാട്ടം കാണാൻ പോയത് ബസ്സിലാട്ടോ. രണ്ടിനും രണ്ട് ടിക്കറ്റ് തന്നെ എടുക്കണം. ഇവിടെ ഇതാണ് പാലരുവി കേട്ടോ, ഒരു ബോട്ട് വരുന്നത്. അപ്പോൾ ആ ഈ ബോട്ട് നമ്മൾ ആദ്യം ടിക്കറ്റ് എടുക്കണതിൻ്റെ ബാക്ക് അവിടെ എവിടെയോ ഒന്നാണിത് വരിക. ഞങ്ങൾ ബോട്ടിങ്ങിന് പോകണമെന്ന് വിചാരിച്ച് അവിടെ ഇരുന്ന് ടിക്കറ്റ് കഴിഞ്ഞപ്പോഴാണ് ഞങ്ങൾക്ക് ബോധം വെച്ചത് കേട്ടോ. വെയിൽ കൊണ്ട് ചെന്ന് അവിടെ ഇങ്ങനെ ടിക്കറ്റ് എടുക്കാതെയാണ് ഞങ്ങൾ അവിടെ ചെന്നിരുന്നത്. ഇച്ചിരി സമയം മക്കൾ എന്താണ് പാർക്ക് കൂടെയൊക്കെ കളിച്ചു. ഞങ്ങളവിടെ കുറച്ച് സമയം വിശ്രമിച്ചിരുന്നു. അങ്ങനെയൊക്കെ ആയപ്പോഴത്തേക്കും ടിക്കറ്റ് കഴിഞ്ഞു. അപ്പം ഇനി അത് നമുക്ക് പിന്നെ.